Kanyakumari ജില്ലയിലെ enayam puthenthurai ബീച്ചിലൂടെ കടന്നു പോകുമ്പോഴാണ് cricket കളിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കുറച്ച് പേരെ കണ്ടത്. ബീച്ചിൽ cricket കളിക്കുമ്പോൾ നേരിടേണ്ട പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനോടകം തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പിച്ചിലേക്കാണ് എൻ്റെ കാഴ്ച ആദ്യം പോയത്. പുറത്തു നിന്ന് കൊണ്ടുവന്ന മണ്ണ് കൊണ്ടാണ് പിച്ച് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ കേടുപാടുകൾ വരാതിരിക്കാനായി ചാക്കുകളിൽ മണ്ണ് നിറച്ച് ചുറ്റും കൂട്ടി വച്ചിരിക്കുന്ന കാഴ്ചയും കണ്ടു. ഏതൊരു ശരാശരി ഇന്ത്യക്കാരനും തീർച്ചയായും cricket കളിച്ച് നടന്നിരുന്ന ഒരു കുട്ടിക്കാലമുണ്ടായിരിക്കും. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ നിയമസംഹിതകൾ നമുക്ക് വേണ്ടി മാറ്റി എഴുതിയിരുന്ന ഒരു കാലം, സ്ഥലപരിമിതികൾ അലട്ടാതെ ഇരുന്ന ഒരു കാലം, മഴയാണെങ്കിലും വെയിലാണെങ്കിലും പോരാട്ട വീര്യത്തിന് ഒരു കുറവും വരാതിരുന്ന ഒരു കാലം. ഇന്നും അതൊക്കെ തുടർന്നു പോരുന്നതിൽ ഒരു cricket സ്നേഹി എന്ന നിലയിൽ സന്തോഷം മാത്രം.